ഇവിടെ മെച്യൂരിറ്റി ഇല്ലെന്ന് പറയുമ്പോൾ ഈ കുട്ടി MAക്ക് 90% മാർക്ക് വാങ്ങി പാസ്സായ കുട്ടിയാണ് ഈ പെൺകുട്ടി.
ഹാഷ്മി, എനിക്കറിയില്ല എങ്ങനെയാണ് അതെ.
ഈ പെൺകുട്ടി പാരസെറ്റമോൾ എത്ര തവണ ആളെ കൊല്ലാൻ പറ്റുമെന്ന് 23 തവണ സെർച്ച് ചെയ്ത് അത് ജ്യൂസിൽ കലക്കി കൊടുത്ത് പ്രണയം അഭിനയിച്ച് ഈ പറയുന്ന പാവം പയ്യനെ കൊണ്ട് കുടിപ്പിച്ച കുട്ടിയാണ്. അതിൽ പരാജയപ്പെട്ട് പിന്നെ പാരക്കാറ്റ് എന്ന് പറയുന്ന വിഷം ഏത് രീതിയിൽ മനുഷ്യജീവനെ ബാധിക്കുമെന്ന് അറിഞ്ഞ് ഇത്തരത്തിൽ ഇഞ്ചിഞ്ചായി മരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് അവനെ മെസ്സേജ് അയച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കളകൂടം കൊടുത്ത് കൊന്ന കുട്ടിയാണ്. എന്താണ് സാർ ആ കുട്ടിക്കില്ലാത്ത മെച്യൂരിറ്റി? അങ്ങേയറ്റം ബ്രില്യൻ്റായ കുറ്റവാളിയാണ് സാർ ഈ greeshma.
ഹാഷ്മി, ഞാൻ ഒരു ചോദ്യം ഹാഷ്മി അടുത്ത് അങ്ങോട്ട് ചോദിച്ചോട്ടെ, അതിനൊരു മറുപടി പറഞ്ഞോളൂ. എന്തിനായി ഇത് കൊല്ലാനുള്ള കാരണം എന്താണ്? എന്താ കാര്യം? ഇയാളെ ഒഴിവാക്കണം. ഒഴിവാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പോകത്തില്ല, നിവർത്തിയില്ലാതെ വന്നു. അങ്ങനെയാണ് അത് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. എനിക്ക് ബാക്കി നിങ്ങൾ ബാക്കി പറയുന്നത് എനിക്കറിയില്ല എന്താണെന്ന്. ഇതിന് കാളകൂടും വിഷവും ഇതെല്ലാം ശരി തന്നെയാണ്. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ മർഡറും ബ്രൂട്ടലാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ എല്ലാ മർഡറിനും നമുക്ക് വധശിക്ഷ കൊടുക്കാൻ പറ്റത്തില്ല. ഇത് ഞാൻ വധശിക്ഷ കൊടുത്ത കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ഇതിന് ശിക്ഷിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് ജീവനിൽ തന്നെ കറക്റ്റായിട്ട് കൊടുക്കണം, ഒന്നും വേണ്ട.
ഇല്ല സാർ, ഈ 14 ഡേയ്സ് ഈ 14 ഡേയ്സ് നമ്മൾ ഈ ആ ദിവസം ആ പറയുന്ന വാർത്താ ദിനങ്ങളിൽ ഈ 14 ദിവസങ്ങൾ നമ്മൾ സജീവമായി ചർച്ച ചെയ്തതാണ്.
പിന്നെ 364 കോടതി ശിക്ഷിക്കേണ്ടത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഒരു പയ്യൻ, ഈ പറഞ്ഞ ഗ്രീഷ്മയുടെ അതേ പ്രായമുള്ള ഒരു യുവാവ്, ഒരുപാട് സ്വപ്നം, ശരിയാണ് ഗ്രീഷ്മയെ പ്രണയിച്ചു എന്നത് ശരിയാണ്, greeshma പുതിയൊരു ബന്ധമുണ്ടായപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു ശരിയാണ്, അത് അവിടെ നിർത്തി വേണമെങ്കിൽ ഷാരോണിന് പോകാമായിരുന്നു. എല്ലാ മനുഷ്യരും ഒരുപോലല്ലോ. ആ പയ്യൻ അവൻ പ്രണയിച്ച പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അവസാന ശ്വാസത്തിലും ഇതിനെ തള്ളി പറയാത്ത ആളാണ് കേട്ടോ. അവസാന ശ്വാസത്തിലും എന്താണ് അന്ന് വിളിച്ച വാവേ എന്നൊക്കെ സ്നേഹവാക്ക്, തെറ്റെന്ന് ഞാൻ പറയും, ആ വാവേ എന്ന സ്നേഹവാക്ക് വിളിച്ച ഒരു പയ്യനാണ്. ഈ പറയുന്ന അപക്വത ഉണ്ടെങ്കിൽ ഉണ്ടായത് ഷാരോണാണ്. ഈ ക്രൂരമായ മനസ്സ് തിരിച്ചറിയാതെ പിന്നെയും അതിന് പിന്നാലെ പോയ sharon അപക്വം പോട്ടെ. അങ്ങനെ ഉണ്ടായ ഒരു സംഭവമാണ് ഇത്. ഗവേഷണം ചെയ്ത് ഗവേഷണം ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ഒരു ക്രൂരബുദ്ധിയാണ്. 14 ദിവസങ്ങളെന്ന് പറയുന്നത് ഓരോ ഇഞ്ചിഞ്ചായി കോശങ്ങളിൽ ഓരോ ആന്തരികാവയവും അഴുകി, ഓരോ ആന്തരികാവയവത്തിലും ചോര വറ്റി, ലിംഗാഗ്രത്തിൽ മൂത്രമിറ്റി, ഒരു മനുഷ്യൻ അനുഭവിക്കാവുന്ന നരകയാതനയുടെ പരമാവധി അനുഭവിച്ച് മരിച്ചു പോയതാണ്. ആ വേദനയ്ക്ക് മുകളിലാണോ സാർ അങ്ങ് ഈ പറഞ്ഞ എന്തെങ്കിലും ന്യായം?
ഞാൻ പറഞ്ഞത്, അതായത് അയാൾക്ക് വേദനയുണ്ടായില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. എല്ലാ കൊലപാതകങ്ങളിലും ആളുകൾക്ക് വേദന ഉണ്ടാവും മരിക്കുന്നവർക്ക്. പക്ഷേ മരിക്കുന്നവരുടെ ബന്ധുക്കൾക്ക് ഇവനെ അതിൻ്റെ ഈ പ്രതിയെ തൂക്കിക്കൊല്ലണമെന്നും വധശിക്ഷയ്ക്ക് വിധിക്കണമെന്നുള്ള താല്പര്യം ഉണ്ടാവും. അത് സമൂഹത്തിൻ്റെ ഒരു ഔട്ട്ക്രൈ അല്ല കോടതി അവിടെ കേൾക്കേണ്ടത്. കോടതി കേൾക്കേണ്ടത് ഇത് അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസും മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസും വിലയിരുത്തണം.
ഈ kamal pasha എന്ന് പറഞ്ഞ പുള്ളി എന്താണ് പറഞ്ഞു വരുന്നത്? അതാണ് മനസ്സിലാകാത്തത്. അമ്മയെ തല്ല് രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്ന പോലെ തന്നെയായി ഇപ്പോൾ കാര്യങ്ങൾ. ഗ്രീഷ്മയുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കുകയാണ് ഈ kamal pasha എന്ന് പറഞ്ഞ മുൻ ജസ്റ്റിസ്. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ സംസാരിക്കുന്നത്? അതുമല്ല, നമ്മുടെ നാട്ടിലും അങ്ങനെ ഒരു സംസാരം നടക്കുന്നുണ്ട്. കുറച്ച് പേര് പറയുന്നു ഗ്രീഷ്മയുടെ പ്രായം നോക്കണമായിരുന്നു, അവളുടെ വിദ്യാഭ്യാസം നോക്കണമായിരുന്നു, അവളുടെ ഇതിനു മുമ്പുള്ള ഇത് ചെയ്തികളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം ഇത് അപൂർവങ്ങളിൽ അപൂർവങ്ങളല്ലാത്തൊരു കേസാണെന്നൊന്നും പറയരുത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്താ? ഇങ്ങനെ കൊല ചെയ്യുന്നവരെയൊക്കെ സംരക്ഷിക്കപ്പെടണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അവർക്കൊരു നീതി വേണമെന്നൊന്നും ആരും ആഗ്രഹിക്കുന്നില്ലേ? എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതോടൊപ്പം ഈ ചാനൽ ചർച്ചയിൽ കെമാൽ പാഷ എന്ന് പറയുന്ന മുൻ ജസ്റ്റിസ് വന്നിരുന്ന് ഈ പറയുന്നത്, ഇപ്പോൾ ഞാൻ പറയുന്ന അവള് കുറ്റകൃത്യം ചെയ്തു ശരിയാണ്, പക്ഷേ അവൾ നോക്കണം 22-ാമത്തെ വയസ്സിലാണ് ചെയ്തത്. അവളുടെ പ്രായത്തെ പുള്ളി പരിഗണിക്കുകയാണ്. എന്ത് പ്രായമാണ്? ഈ 22-ാമത്തെ വയസ്സിൽ അവൾക്ക് സെക്ഷൽ ചാറ്റ് ചെയ്യാനറിയാം, സെക്ഷൽ ലൈംഗിക ബന്ധത്തിന് വേണ്ടി ആ പയ്യനെ വിളിക്കാൻ അറിയാം. ഇതാണോ പ്രായപൂർത്തിയാകാത്ത കൊച്ചിൻ്റെ അവസ്ഥ? ഇതാണ് ആ കുട്ടി നിഷ്കളങ്കയാണെന്ന് പറയുന്നത്? ഏത് രീതി വെച്ചാണ് ഈ പുള്ളി പറയുന്നത്? അതിന് പുള്ളി ഉദാഹരണങ്ങളായിട്ട് പറയുന്ന കാര്യങ്ങളാണ് അതിലും വിചിത്രം. കുറച്ച് പാരസെറ്റാമോൾ ഗുളിക കലർത്തി മാംഗോ ജ്യൂസിൽ, അത് അവളുടെ അപക്വമായ രീതിയാണെന്ന്. അപ്പോൾ ഈ ലൈംഗിക ചാറ്റ് ചെയ്യുന്നത് അപക്വതയാ?
അതിനെ ഇപ്പം നിങ്ങൾ അങ്ങനെ പറയുമല്ലോ, ഈ ചെറുക്കനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി അവിടെ ഇവിടെയും വിളിച്ചുകൊണ്ട് പോയത് അതിനും അപക്വമായ രീതിയിൽ നിന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അപ്പോൾ ഈ പെങ്കൊച്ച് ചെയ്തതെല്ലാം ശരി, അവൾ അപക്വമായ രീതിയിൽ ചെയ്തു. എന്നാൽ ഈ മരണപ്പെട്ട പയ്യനോ അവളുടെ അതേ ഏജുള്ള പയ്യനും കൂടിയാണ്. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? അതോടൊപ്പം അപ്പനും അമ്മയ്ക്കും ഒരേ ഒരു മകനും, അവർക്കല്ലേ അതിൻ്റെ നഷ്ടം വന്നത്. അതും നിങ്ങൾ പരിഗണിക്കാതെ ഈ പെങ്കൊച്ചിനെ ഇങ്ങനെ ന്യായീകരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. അതിന് പുള്ളി പറയുന്ന ന്യായീകരിച്ച് നിരത്തുന്ന കാര്യങ്ങളാണ്. ആദ്യം ജ്യൂസ് ചലഞ്ച് നടത്തി, അവക്കടെ അപക്വത വീട്ടിൽ വിളിച്ചു വരുത്തി, ഇവൻ എന്തിനാ ചെയ്തത്, പ്രാർത്ഥിക്കാൻ ചെന്നതാണോ എന്ന്. എന്തായാലും അവരുടെ വിവാഹം പരസ്പരം വീടുകളിൽ സംസാരിച്ച് ഉറപ്പിച്ചു എന്നുള്ള ഉറപ്പോടെയല്ലേ ഇവർ രണ്ടുപേരും സ്വാതന്ത്ര്യത്തോടെ ചെയ്യുന്നത്. പിന്നെ അതുമല്ല, ഒരു പുരുഷനും സ്ത്രീയും പരസ്പരം ഇഷ്ടപ്പെട്ടിട്ട് ആ സ്ത്രീ വിളിക്കുമ്പോൾ പുരുഷൻ പോകും, തീർച്ചയായിട്ടും പോകത്തില്ലേ. ആ ചെറുക്കൻ വിളിച്ചാൽ ആ പെണ്ണും പോകും. അല്ലെങ്കിൽ അവരത്ര സ്നേഹബന്ധത്തിലായിരുന്നു, അതുകൊണ്ടല്ലേ അവർ പോയത്. അതിനെ ന്യായീകരിച്ച് വളച്ചൊടിച്ച് നിങ്ങളത് പ്രാർത്ഥിക്കാൻ ചെന്നതാണോ, അവൾ പിന്മാറാൻ ശ്രമിച്ചു. അവൾ എന്തിനാ പിന്മാറിയേ? 4 കാമുകന്മാരുണ്ടായിരുന്നു അവൾക്ക്. അതും പോരെ നാലാമത്തെ ചെക്കനായിരുന്നു ഈ മരിച്ചുപോയ sharon. ഇവനെ കൊല്ലാൻ വേണ്ടി തന്നെയായിരുന്നു അവൾ ഇരുന്നത്. കാരണം അടുത്ത ഒരു വിവാഹം കഴിച്ച് സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും സകല സുഖഭോഗ്യതയോടും ജീവിക്കണമെങ്കിൽ ആദ്യത്തെ ഭർത്താവ് മരിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ പയ്യനെ കൊല്ലുവാണ്. അതിന് കാരണം കണ്ടെത്തുന്നതോ അവനെ വിവാഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ട് അവൻ പിന്തിരിഞ്ഞില്ല, അതുകൊണ്ട് അവനെ കൊന്നുകളഞ്ഞു എന്നാണോ? അപ്പൊ ഇവർ തന്നെ ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥരിലെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്നുണ്ട്, എന്തിനാണ് ഈ പെൺകുട്ടി ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്യാൻ പോയത്? അവൾക്ക് വേണം അവളുടെ കുടുംബക്കാരുമായിട്ട് സംസാരിച്ചിട്ട് അവൻ്റെ കുടുംബക്കാരുമായിട്ട് സംസാരിക്കായിരുന്നു, ഇല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി പറയായിരുന്നു, ഇല്ലെങ്കിൽ അവനെ വേറെ ഏതെങ്കിലും രീതിയിൽ അവോയ്ഡ് ചെയ്ത് കളയായിരുന്നു. എന്തിനൊരു കൊലപാതകം വരെ എത്തി? അത് ശരിയാണ്, ഒരു റിലേഷനിൽ ആ പെൺകുട്ടിക്ക് അവനെ ഇഷ്ടമില്ല, അവൾ അവനെ റിജക്റ്റ് ചെയ്തു. അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളെ, താല്പര്യമില്ല എന്ന് പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സംസാരിച്ച് തീർത്തു, അങ്ങനെയും ചെയ്യാം. ഇതങ്ങനെ അല്ല, കൊന്നുകളയത്തക്ക രീതിയിൽ അവളുടെ മനസ്സിന് കാഠിന്യം വന്നു. ഈ ഗുളികയെല്ലാം കൊടുത്തപ്പം അവൻ മരിച്ചു പോയില്ല. അപ്പം അതിന് kamal pasha പറയുന്നത് എന്താണ്? അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന്. എന്ത് സംഭവിക്കില്ലെന്നാണ് ഈ പറയുന്നത്? കിഡ്നിയും ലിവറൊക്കെ അടിച്ചു പോകുന്ന എല്ലാവർക്കും അറിയില്ലേ? സാധാരണ ഭക്ഷണം കഴിക്കുന്നവർക്ക് അറിയില്ലേ ഒരു പരിധിയിലധികം ഗുളികകൾ പാരസെറ്റമോൾ അകത്ത് ചെന്നിട്ട് എന്ത് സംഭവിക്കും എന്നുള്ളത്? അതും 10ഉം 60ഉം ഗുളിക ഒന്നിച്ച് അകത്താക്കി കഴിഞ്ഞാൽ ഒരാളുടെ അവസ്ഥ എന്തുവാ? അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ ഇയാൾ ഇവിടെ വന്നിരുന്നോണ്ട് അങ്ങ് വിളിച്ചു കൂവാണ്. എന്നതാണ് ഇയാളൊക്കെ ജസ്റ്റിസ് ആയിട്ട് ഇരുന്നിട്ട് ഏതെങ്കിലും ആൾക്കാർക്കെങ്കിലും പ്രോപ്പറായിട്ടൊരു നീതി നടപ്പാക്കിയിട്ടുണ്ടോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. മൊബൈലിൽ സെർച്ച് ചെയ്തിട്ട് ചെയ്ത ബുദ്ധിമതിയായിട്ട് ഇവളെന്ത് ചെയ്തു? ആയുർവേദ മരുന്നിനകത്ത് കളനാശിനി കലർത്തി കൊടുത്തു. ദൈവത്തിന്റെ കയ്യൊപ്പെന്നൊക്കെ പറയുന്ന പോലെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കും. കാരണം അവൾ സ്വന്തം ഫോണിലാണത് സെർച്ച് ചെയ്ത്, കളനാശിനിയെക്കുറിച്ച് സെർച്ച് ചെയ്തത്. പിന്നെയല്ല സഹോദരൻ, ആയുർവേദ ഡോക്ടറായ ഒരു സഹോദരൻ ഫോൺ വിളിക്കുമ്പോഴൊക്കെ അവൾ കിടന്ന് ഉരുളുന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. അതിനകത്ത് അവൾ കിടന്ന് പറയുന്നത് കാര്യങ്ങളൊക്കെ കേട്ടാൽ നമുക്ക് മനസ്സിലാവില്ല എത്ര പഠിച്ച കള്ളിയാണെന്ന്. കരഞ്ഞ് കണ്ണുനീരൊലിപ്പിച്ച് അവളുടെ ഒരു വർത്താനവും രീതികളും. എന്നിട്ടാണ് അവളത് എത്ര കൊടുക്കുക, എന്താവും, ആന്തരിക അവയവങ്ങളൊക്കെ നശിക്കും എന്ന് കൃത്യമായിട്ട് അവൾ മനസ്സിലാക്കിയിട്ടാണ് ഇത് ചെയ്തത്. എന്നിട്ട് പറയാണ് അവൾ അപക്വമായ രീതിയിലാണ് പെരുമാറിയെന്ന്. അതെന്ത് പക്വതയില്ലായ്മയാണ്? സ്വന്തം ഫോണിൽ ഇതൊക്കെ സെർച്ച് ചെയ്യാൻ അറിയാം അവൾക്കെങ്കിൽ. അപക്വത എന്നാണോ ഒരു ജസ്റ്റിസ് അതിനു വേണ്ടി പറയുന്നത്? ഇതിന് ഈ പുള്ളി എങ്ങാനും ആയിരുന്നു ആ പെണ്ണിന് വേണ്ടി വാദിച്ചിരുന്നതിൻ്റെ അവസ്ഥ നോക്കിയേ. ആ ചെറുക്കന് വല്ല ന്യായവും കിട്ടുമോ? ഇവള് സുന്ദരമായിട്ട് വീട്ടിൽ പോകത്തില്ലേ? ഇയാൾ പറയണ എന്നാ, അവൾ ചെന്നൈയിലെ ഏതോ കോളേജിൽ നിന്ന് 90%-ലധികം മാർക്ക് മേടിച്ചു എന്ന്. അവളുടെ മാർക്കിന് എന്താണ് വാല്യൂ ഉള്ളത്? അവൾ ഫസ്റ്റ് റാങ്ക് ഹോൾഡറാന്ന് പറഞ്ഞാൽ എന്താ കാര്യം? അവൾ ലോകത്തിലെ ഏറ്റവും വലിയ റാങ്ക് ഹോൾഡറാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ മാതിരി പ്രവൃത്തിയും ചിന്തകളായിട്ട് നടക്കുന്നവർക്കൊക്കെ എത്ര റാങ്ക് ഹോൾഡറാന്ന് പറഞ്ഞാലും ശരി, എത്ര വിദ്യാഭ്യാസ യോഗ്യതയുണ്ടെന്ന് പറഞ്ഞാലും ശരി, എന്താണ് പ്രയോജനം അതുകൊണ്ട്? നാട്ടുകാർക്ക് എന്ത് പ്രയോജനം? ഇവളുടെ പ്രവൃത്തി കൊണ്ട് എന്തുകൊണ്ടാണ് ഒരു പുതിയ തലമുറയ്ക്ക് എന്താണ് പാഠം? ഒന്നുമില്ല. എന്നിട്ട് പുള്ളി ഒരു ജസ്റ്റിസ് പറയാണ് അവളുടെ പ്രായപരിധി നോക്കണം, MA English ലിറ്ററേച്ചറിൽ അവൾക്ക് 90% മേലെ മാർക്കുണ്ടായിരുന്നു. എന്തിനാ അതൊക്കെ പറയണേ? ഇതിന്റെയൊക്കെ ആവശ്യം എന്താ? ഇതേ ആളാണ് ഗോവിന്ദചാമിക്ക് ശിക്ഷ വിധിച്ചത്. ഇപ്പം നമുക്ക് കാര്യം ഏറെക്കുറെ പിടികിട്ടിയില്ല എന്തുകൊണ്ടാണ് പുള്ളി വന്നിരുന്ന് ന്യായീകരിക്കുന്നതെന്ന്. പുള്ളി ഈ ഫോണിൽ ഈ കീടനാശിനിയെ കുറിച്ചൊക്കെ സെർച്ച് ചെയ്യുന്നതിനൊപ്പം തന്നെ ഇവള് മനസ്സിലും കണക്ക് കൂട്ടിയിട്ടുണ്ടാവും, എന്തൊക്കെ പറഞ്ഞാലും ശിക്ഷ ഇതായിരിക്കാം, അപ്പം ഞാൻ ഹൈക്കോടതി സുപ്രീം കോടതി അങ്ങനെ മേളിൽ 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 പോയിട്ട് ഞാൻ അതിന് വേണ്ടത് മേടിച്ചെടുക്കാന്നൊക്കെ അവൾ ചിന്തിച്ചിട്ടുണ്ടാവും. എന്തൊക്കെ പോയാലും ശിക്ഷിച്ച് കഴിഞ്ഞാൽ എന്നെ എത്ര നാൾ ശിക്ഷിക്കും, അത് കഴിഞ്ഞാൽ ഞാൻ പുറത്തിറങ്ങാം എന്നൊക്കെ അവൾ കണക്ക് കൂട്ടിയിട്ടുണ്ടാവും. ഇത്രയും കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ അവൾ അതും ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഇത്ര ധൈര്യത്തോടെ ഒരു പോലീസ് ജീപ്പിൽ കയറി പോകാനോ ജയിലിലേക്ക് പോകാനോ അവൾ തൻ്റെ ഇടം കാണിക്കില്ല. അവൾ അത്ര ധൈര്യവും സ്മാർട്ടായിട്ടുള്ള പെൺകുട്ടി ആയതുകൊണ്ട് മാത്രമാണ് അവളത് ചെയ്തത്. അപ്പോൾ കമൽ പാഷ സാർ ഒരു കാര്യം ഓർത്ത് വെച്ചോ, 10-20 വർഷം കഴിയുമ്പോഴേക്കും ആ പെണ്ണിങ്ങോട്ട് വരും. അപ്പോൾ കൊച്ചുമകൾക്ക് ആർക്കെങ്കിലും ഇവളെ കെട്ടിച്ചു കൊടുക്കാൻ പാകത്തിന് ഒരുക്കി വെച്ചോ, അതായിരിക്കും നല്ലത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബായ്.